ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറാം അധ്യായം ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ദൈവം എപ്പോഴും നമ്മുടെ ബലവും സങ്കേതവുമാണ്. കഷ്ടങ്ങളിൽ അവൻ നമ്മൾക്ക് ഏറ്റവും അടുത്ത തുണയുമാണ്. ജീവിതത്തിൽ സമാധാനമുണ്ടാകുമ്പോൾ ദൈവത്തെ വിശ്വസിക്കുക എന്ന് പറയുന്നത് വളരെയധികം എളുപ്പമാണ്. എന്നാൽ കാറ്റും കൊടുങ്കാറ്റും ഉണ്ടാകുമ്പോൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, കുടുംബ വേദനകളുണ്ടാകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുമ്പോൾ, ഇവയെല്ലാം നമ്മെ നടുക്കുമ്പോൾ ഈ വചനത്തോട് നമുക്ക് അടുക്കുവാനായിട്ട് സാധിക്കാറുണ്ടോ? ദൈവം നമ്മുടെ അഭയമാണ്, ബലമാണ്, സഹായമാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദൈവം നമ്മുടെ അഭയമാവുന്നു. അഭയം എന്ന് പറയുന്നത് ഒളിച്ചിരിക്കാവുന്നൊരു സുരക്ഷിത സ്ഥലം എന്നർത്ഥമാണ്. കൊടുങ്കാറ്റ് വരുമ്പോൾ പക്ഷികൾ കൂടിലേക്ക് പറക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ഓടിച്ചേർന്നിരിക്കാറുണ്ട്. ലോകം മുഴുവൻ മാറിയേക്കാം, സാഹചര്യങ്ങൾ മാറിയേക്കാം, പെറ്റമ്മ മറന്നു കഴിഞ്ഞാലും തള്ളിക്കളയാത്തൊരു ദൈവം നമുക്ക് കൂട്ടിനുണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മിൽ നിന്നൊരിക്കലും വിട്ടുമാറുകയില്ല. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്ന പോലെ ദൈവം നമ്മളെ ദൈവത്തിൻ്റെ കൈക്കീഴിൽ മറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണുനീർ എപ്പോഴും അവൻ കാണുന്നതാണ്. നമ്മുടെ ക്ലേശങ്ങളും പ്രശ്നങ്ങളും കർത്താവ് തമ്പുരാൻ അറിയുന്നുണ്ട്. ദൈവം നമ്മുടെ ബലമാകുന്നു. ചിലപ്പോൾ നമ്മൾ പുറമേ നിന്ന് നമ്മളെ ഒരാൾ വാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശക്തരായിരിക്കാം, പക്ഷേ നമ്മുടെ ഉള്ളുകൊണ്ട് നമ്മൾ തകർന്നവരായിരിക്കാം. നമ്മുടെ ഉള്ളിലെ ബലഹീനതകളെ നമ്മുടെ ദൈവം തമ്പുരാന് അറിയുവാനായിട്ട് സാധിക്കും. ക്ഷീണം വന്നു കഴിഞ്ഞാലും ദൈവം തമ്പുരാൻ അത് പുതുക്കുവാനായിട്ട് സാധിക്കും. ഭയം വന്നു കഴിഞ്ഞാലും അവിടെ ധൈര്യം നൽകുവാനായിട്ട് സാധിക്കും. നിരാശ വന്നു കഴിഞ്ഞാലും പ്രത്യാശ നൽകുവാനായിട്ട് സാധിക്കും. ദൈവത്തിൽ ആശ്രയിക്കുവാണെങ്കിൽ നമ്മൾക്ക് പ്രശ്നങ്ങളും പരാജയങ്ങളുമൊക്കെ വന്നേക്കാം, പക്ഷേ എന്നാലും ഒരിക്കലും ദൈവം തമ്പുരാൻ നമ്മളെ കൈവിടുകയില്ല. നമ്മുടെ പ്രശ്നത്തിന് ദൈവത്തിനൊരു മറുപടി ഉണ്ടാവുകയും ചെയ്യും. കഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ അത്യന്തം സഹായിക്കും. ദൈവം ദൂരെ ഇരുന്ന് നോക്കി കാണുന്നവനല്ല, പ്രശ്നത്തിനുള്ളിൽ തന്നെയാണ് അവൻ നമ്മോടൊപ്പം നടക്കുന്നത്. നമ്മുടെ കരച്ചിലുകൾ, നമ്മുടെ വിലാപങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നാം തളരുമ്പോൾ എല്ലാം ദൈവം തമ്പുരാൻ അറിയുന്നുണ്ട്. നമ്മളെ അത്യന്തം സഹായിക്കുന്നുണ്ട്. എപ്പോഴും നമുക്ക് ലഭ്യമായിട്ടുള്ള സഹായം കർത്താവിൻ്റെതാണ്.
ഇന്ന് നമ്മൾ ഏത് കഷ്ടത്തിലൂടെ കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ഈ ഒരു വചനത്തെ പിടിച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാറ്റ് വീശാം, ഭൂമി കുലുങ്ങാം, എന്നാൽ ദൈവത്തിൽ നിൽക്കുന്നവൻ കുലുങ്ങുകയില്ല. നമുക്ക് വിശ്വാസത്തോടെ പറയുവാനായിട്ട് സാധിക്കണം, കർത്താവേ, നീ എൻ്റെ അഭയവും ബലവുമാകുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളിലും നീ ഞങ്ങളുടെ അഭയമായി നിൽക്കണം. ബലഹീനതയിൽ ബലം തരണം, ഭയത്തിനിടയിൽ സമാധാനം തരണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിത് അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പുതുക്കാം. ഈ നോയമ്പ് കാലം പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിലൂടെയും കർത്താവ് എൻ്റെ അഭയവും ബലവുമാകുന്നു എന്ന് പറഞ്ഞുള്ള ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ദൈവം നമ്മെ ഏവരെയും ഇടയാക്കട്ടെ. ആമേൻ.